ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി, ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേൻ്റെ അടുത്ത് തന്നെ ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി. 1 ഏക്കർ 10 cent സ്ഥലമാണ്. നമുക്ക് ഈ ഒരു 11 മീറ്റർ 12 മീറ്റർ ഡിസ്റ്റൻസ് ആണ് നമുക്ക് ഫസ്റ്റ് എൻട്രൻസ് ഇതിനകത്തേക്കുള്ളൂ, വഴിയായിട്ട് നമുക്ക് കയറാനുള്ളത്. ഉള്ളിൽ നമുക്ക് പ്ലോട്ട് ഡിവൈഡ് ചെയ്യാനുള്ളതാണ്. ഒരു സൈഡ് മൊത്തം പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. സോ ഒരു ഹൗസിംഗ് കോളനിയാക്കി മാറ്റാനും എല്ലാത്തിനും സാധിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി ഇതാണ്. ഇതിലൊരുപാട് തെങ്ങും അതുപോലെ തേക്ക് അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. ആ കാണുന്നതാണ് റോഡ് പോകുന്നത്, പഞ്ചായത്ത് റോഡ്. ഒരു സൈഡ് മൊത്തത്തിൽ, ആ ബാക്ക് സൈഡായാലും അതിൻ്റെ ആ ലെഫ്റ്റ് സൈഡായാലും മൊത്തത്തിൽ പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. പിന്നെ റൈറ്റ് സൈഡിലേക്ക് നോക്കിയാൽ വെച്ചാൽ ആ ഭാഗത്തേക്ക് പാടങ്ങളുണ്ട്, നല്ല പാടത്തിൻ്റെ വ്യൂ ഉണ്ട്. അതുപോലെ വറ്റാത്തൊരു കിണറുണ്ട് ഈ പ്രോപ്പർട്ടിക്കകത്ത്, വലിയൊരു കിണറുണ്ട്. അതാ കാണുന്നതാണ് റോഡ് ആ പോകുന്നത്. ഈ പ്രോപ്പർട്ടീൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് പറളി അടുത്താണ്. അതുപോലെ തന്നെ പാലക്കാട് ടൗണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ mankkurussi ഈ സ്ഥലത്തിൻ്റെ പേര്. സോ അവിടെ നിന്ന് ഇവിടം വരയ്ക്ക് ഏകദേശം ഒരു 10-14 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും ദൂരം. അതുപോലെ തന്നെ പത്തിരിപ്പാല അടുത്താണ്. അപ്പോൾ നമുക്ക് കോളേജുകളായാലും അടുത്തുണ്ട്. അമ്മിണി കോളേജ് തൊട്ടടുത്ത് തന്നെ അമ്മിണി കോളേജുണ്ട്. അതുപോലെ കോളേജുകളായാലും ഹോസ്പിറ്റൽസ് ആയാലും അതുപോലെ അമ്പലങ്ങളായാലും മസ്ജിദും എല്ലാം നമുക്ക് വളരെ നിയറസ്റ്റായിട്ട് കിട്ടുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് 3.5 ലക്ഷം രൂപ പെർ സെൻറ്റ് പറയുന്നുണ്ട്. അത് നെഗോഷ്യബിളാണ്, ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. സോ ഇതാണ് പ്രോപ്പർട്ടി, നിങ്ങൾ കാണുന്നുണ്ടാവും. അത്യാവശ്യം നല്ല നിരപ്പായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഫ്ലാറ്റായി കിടക്കുന്ന, ഒന്നും ശരിക്കാനോ മുറിക്കാനോ ഒന്നിനുമില്ല, ഫ്ലാറ്റായി കിടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതാണ് ഇതിലെ കിണറെന്ന് പറഞ്ഞത്. അത്യാവശ്യം നല്ല വലിയൊരു കിണറാണ്, തറവാട് കിണർ പോലെ വലിയൊരു കിണറാണ് കാണാനല്ലേ, ഒരിക്കലും പറ്റാത്ത നല്ലൊരു കിണറുണ്ട്. നമുക്ക് ഈ പ്ലോട്ട് തിരിച്ച് കൊടുക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ വില്ലകൾ കെട്ടി കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഹൈവേൻ്റെ തൊട്ടടുത്തൊരു നല്ല വില്ലാസ് പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റുന്നൊരു പ്രോജക്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you friends, bye bye.